വൈദ്യുതി ചാർജ്ജ് വർധനവിൽ പ്രതിഷേധിച്ച് എൻ ഡി എയുടെ നേതൃത്വത്തിൽ Idukki അടിമാലിയിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വി എൻ സുരേഷ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി എൻ ഡി എ സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു എൻ ഡി എയുടെ നേതൃത്വത്തിൽ അടിമാലിയിലും കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വി എൻ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വിലവർദ്ധനവ് മൂലം നട്ടം തിരിയുന്ന, പട്ടിണിയിലായ, തൊഴിലില്ലായ്മ നേരിടുന്ന കേരള ജനതയ്ക്ക് ഒരു ഇരുട്ടടി എന്ന രീതിയിലാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ വീണ്ടും കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇവിടെ മുന്നോട്ട് വന്നിട്ടുള്ളത്. യൂണിറ്റിന് പതിനാറ് പൈസയാണ് ഇപ്പോൾ വർധനവായി വന്നിട്ടുള്ളത്. അടുത്ത വർഷം മാർച്ചിൽ വരുന്ന ബില്ലിൽ വീണ്ടും ഒരു പന്ത്രണ്ട് പൈസ കൂടി യൂണിറ്റിന് വർദ്ധിപ്പിക്കുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇരുപത്തെട്ട് പൈസ ഒരു യൂണിറ്റിന് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ വർധനവ് മൂലം ഉണ്ടായിട്ടുള്ളത്.
ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഷേധ സമരത്തിൽ ബി ജെ പി അടിമാലി മണ്ഡലം പ്രസിഡന്റ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രാജീവ്, വി കെ ഓമനക്കുട്ടൻ, ജോയ് കോയിക്കാക്കുടി, പാർത്ഥൻ, അയ്യപ്പൻ, സന്തോഷ് കുമാർ, രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.